ഹായ് ഫ്രണ്ട്സ്, അധികം പ്രയാസമൊന്നുമില്ലാതെ സ്പെഷ്യലായി തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന സ്നാക്സാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതിനായിട്ട് ആദ്യം ഞാനൊരു ബൗളിലേക്ക് ഒന്നര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒന്നര ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പഞ്ചസാര മൂന്ന് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിത് എരിവോട് കൂടി കഴിക്കുന്നതായതുകൊണ്ട് ഒന്നര ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ അരക്കപ്പ് ഇളം ചൂടുള്ള പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഈസ്റ്റ് ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് രണ്ടര കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതാ ഞാനൊരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മഞ്ഞക്കരു നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു സ്പൂൺ കൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാലിൻ്റെയും ഈസ്റ്റിൻ്റെയും മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ചുകൂടെ വെള്ളമോ പാലോ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പം ഞാൻ കുറച്ചുകൂടെ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ടിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ സമയത്ത് കുഴച്ചെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് കുറച്ച് ഓയിലോ ബട്ടറോ നെയ്യോ ഏത് വേണമെങ്കിലും ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ നന്നായിട്ട് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പാത്രത്തിൽ നിന്ന് കുഴച്ച് ഇതുപോലെ ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് ചപ്പാത്തി പലകയിലേക്കോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലേക്കോ മാറ്റി കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ചപ്പാത്തി പലകയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അല്പം അല്പം ഓയിൽ തടവിയിട്ട് ഞാനിത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് കുഴച്ചെടുത്ത് ഇതുപോലെ ഒന്ന് സോഫ്റ്റ് ആയതിനു ശേഷം നമുക്കിത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് കുഴച്ച പാത്രത്തിൽ കുറച്ച് ഓയിലൊന്ന് തടവി വെച്ചിട്ടുണ്ട്. ഇതിലേക്കിത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തും കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം. അപ്പം നമുക്ക് ഓയിലിന് പകരം ബട്ടർ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇത് നല്ല ടൈറ്റായിട്ട് കവർ ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്കൊരു ഒന്നോ ഒന്നരയോ മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ചൂടുള്ള കാലാവസ്ഥയായതുകൊണ്ട് ഞാൻ ഒന്നര മണിക്കൂറാട്ടോ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചത്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് കവറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് അധികം പ്രസ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. വേണമെങ്കിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. എന്നിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാനിതാ കുറച്ചൊന്ന് സ്മൂത്തായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാൻ പലകയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം.
ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് ഒരേ വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് ഉരുളകളാക്കിയെടുക്കാം. അതിന് കയ്യിൽ കുറച്ചൊന്ന് ഓയിൽ തടവിയതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കാം. ആദ്യം ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഉള്ളിലേക്ക് മടക്കിയിട്ടൊന്ന് റൗണ്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഉരുളകളാക്കി എടുത്താൽ മതി. നമുക്ക് നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്, റൗണ്ട് ഷേപ്പിൽ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ ഇതുപോലെ മതി കേട്ടോ. ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി ഞാനിതാ ഒരു പ്ലേറ്റിൽ ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഓയിലൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഓരോ ഉരുളകളും നമുക്ക് വെച്ച് കൊടുക്കാം. ഞാൻ അഞ്ചെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ എഗ് യോക്ക് ഞാൻ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തയ്യാറാക്കേണ്ടത് കൊണ്ട് അഞ്ച് മിനിറ്റ് വെച്ചിട്ടുള്ളേ, കുറഞ്ഞൊന്ന് പൊങ്ങി വന്നിട്ടുള്ളൂ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. ഇനി എഗ് യോക്ക് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതുപോലൊരു പാത്രത്തിലാണ് കേട്ടോ ഇത് കുക്ക് ചെയ്യുന്നത്. ഇതിലേക്കൊരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനിതൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് റിങ് വെച്ച് കൊടുത്തിട്ട് ഈ പ്ലേറ്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് എന്തെങ്കിലും ഒരു വെയിറ്റ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്, എല്ല് നീക്കിയെടുത്തതാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനൊരു അഞ്ച് മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇത് ഞാൻ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവി കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചൂടായതിനു ശേഷം അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പ് മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി വഴറ്റുന്ന സമയത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ മസാലകളൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫില്ലിങ്സ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും ചിക്കനോ ബീഫോ ഒക്കെ ചേർത്തിട്ട് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ നമ്മൾ സമൂസയ്ക്കൊക്കെ തയ്യാറാക്കുന്ന ഫില്ലിങ്സ് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ രീതിയിലൊന്ന് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മളെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മളെ ബണ്ണൊന്ന് നോക്കാം. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ മുകൾ ഭാഗമൊന്നും മാറിയിട്ടില്ല. അപ്പം ഞാനിത് കുക്ക് ചെയ്തത് ഹൈറ്റുള്ളൊരു പാത്രത്തിലാണ്. അതുകൊണ്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നന്നായിട്ട് ചൂടെത്തിയിട്ടില്ല, അതുകൊണ്ടായിരിക്കും. പക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടാണുള്ളത്. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞ പാത്രത്തിലൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ചൂടെത്തിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നല്ല കളറൊക്കെ ഗോൾഡൻ കളറിലൊക്കെ ആയിട്ട് വരും. അപ്പം ഞാനിത് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സെൻറ്ററിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടില്ലേ, നല്ല സ്പോഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പീസിലും സോസ് പുരട്ടി കൊടുത്തതിന് ശേഷം അടിഭാഗത്തുള്ള പീസിൽ നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഫില്ലിങ്സ് നമുക്കിഷ്ടമുള്ള അത്ര വെച്ച് കൊടുക്കാം. കുറച്ച് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കൂടുതൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ നന്നായിട്ട് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി മുകളിലത്തെ ലെയർ നമുക്കിതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഫില്ലിങ്സ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ വെച്ച് കൊടുക്കാം. ഇതിൽ വേണമെങ്കിൽ കക്കിരിയോ ടൊമാറ്റോ ഒക്കെ കട്ട് ചെയ്തിട്ട് അത് വെച്ച് കൊടുക്കാം, നമ്മൾ ബർഗർ തയ്യാറാക്കുന്ന രീതിയിൽ. അപ്പം നമ്മൾ ഇതുപോലെയുള്ള സ്നാക്സൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ബണ്ണ് അധികവും പുറത്ത് നിന്ന് വാങ്ങിയാൽ ചെയ്യാറ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിക്കോളൂ കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് അധികം പ്രയാസമൊന്നുമില്ല, എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ ബണ്ണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും.
നമുക്ക് ഇതുപോലെ ഫില്ലിങ്സ് നന്നായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയമൊന്നല്ലാതെ ഇത് തയ്യാറാക്കി എടുക്കാൻ അധികം സമയമൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻറ്റ്സ് ചെയ്യാം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.